കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Erumapetty Kuttanchery government L P സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ നടത്തി.
ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണവും വരൾച്ച എന്നിവയ്ക്കെതിരെയുമുള്ള പ്രതിരോധവും എന്ന ഈ വർഷത്തെ പരിസ്ഥിതി ദിന പ്രമേയം നടപ്പിൽ വരുത്തുന്നതിന്റെ ഭാഗമായാണ് കുട്ടഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചത്. പ്രധാന അധ്യാപിക എം കെ ശ്രീജാഭായ് പങ്കെടുത്ത് സംസാരിച്ചു. P T A president O V Shanoj അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോജ് മാസ്റ്റർ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വരും തലമുറയ്ക്ക് വേണ്ടി പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി കവിതയിലൂടെ കുട്ടികളെ ബോധ്യപ്പെടുത്തി. വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ് മുഖ്യാതിഥിയായി. M P T A president Udayakrishna, S M C chairman K A Manoj, O S A chairman K V Shaibu എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടഞ്ചേരിയിലെ മികച്ച കർഷകനായ പരമേശ്വരൻ കുട്ടികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി.
അതിമലിനമായൊരു ഭൂമിയിൽ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? Okay, thank you, thank you.
News bureau, Erumapetty.